വയനാട് വാകേരിയിലെ നരഭോജി കടുവയെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്ന് ഉത്തരമേഖല CCF KS Deepa അറിയിച്ചു. അനുയോജ്യമായ സന്ദർഭത്തിൽ വെടിവെക്കും. എത്രയും വേഗം ദൗത്യം വിജയം കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിരീക്ഷണ ക്യാമറയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കല്ലൂർകുന്നിൽ ഇറങ്ങിയ കടുവയെ സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണെന്ന് DFO Shajna കരീമും പ്രതികരിച്ചു.
വയനാട്ടിലുള്ള 100ഓളം സ്റ്റാഫുകൾ ഇവിടെ ഉണ്ട്. പിന്നെ RRT ഉണ്ട്. അരുൺ സക്രിയ എത്തിയിട്ടുണ്ട്. കുംകീസ് 2 ആന നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ നല്ല രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ID നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ട്രാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടൈഗർ നമ്മളുടെ വിസിനിറ്റിയിൽ തന്നെയായിട്ട് തന്നെ നമ്മളതിനെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഒരു ആപ്റ്റായിട്ടുള്ളൊരു പൊസിഷൻ കിട്ടുകയാണെങ്കിൽ നമുക്കതിനെ ട്രാങ്കുലൈസ് ചെയ്യാനും ക്യാപ്ചർ ചെയ്യാനും മറ്റ് എന്ത് രീതിയിലുള്ള കാര്യങ്ങളാണെന്ന് വെച്ചാൽ അതിനുള്ള ഡയറക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് മൂവ് ചെയ്യാനുള്ളൊരു പ്രിപ്പറേഷൻസിൽ തന്നെയാണ് നമ്മളെപ്പോഴും. എത്രയും പെട്ടെന്ന് സക്സസ്ഫുൾ ആവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും.
ലൈവ് ക്യാമറ
25 കൂടാതെ
25 ക്യാമറ ട്രാപ്സ് ഉണ്ട്. ലൈവ് ക്യാമറാസ് 3 എണ്ണം വെച്ചിട്ടുണ്ട്. ലൈവ് ക്യാമറയിലും വിഷ്വൽസ് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. മാഡം പറഞ്ഞതുപോലെ ആ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ടില്ലാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സുർജിത്ത് അയ്യപ്പത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും. സുർജിത്ത്, ഈ നരഭോജി കടുവയെ കണ്ടെത്തണം, അതിനുശേഷം മാത്രമാണ് അതിനെ എങ്ങനെ പിടികൂടണം, അത് വെടിവെച്ച് കൊലപ്പെടുത്തണോ അതല്ലാതെ പിടികൂടണമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവുക. പക്ഷേ ഇത്രയുമായിട്ടും അതിനെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ ഈ സംഘത്തിന് സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അതിനിടെയാണ് ഈ കല്ലൂർക്കുന്നിലെ മറ്റൊരു കടുവ കാൽപ്പാടുകൾ അതും വാർത്തയാകുന്നത്. ഇത് ഒരേ കടുവയാണോ? അതൊക്കെ സംബന്ധിച്ച ഒരു സ്ഥിരീകരണം എപ്പോഴുണ്ടാകും?
അത്തരത്തിലുള്ള സ്ഥിരീകരണമെല്ലാം ഉണ്ടായിട്ടുണ്ട് പ്രജിൻ. കാരണം ആ കല്ലൂർക്കുന്നിലെ കണ്ട കടുവയും ഈ വാകേരിയിൽ ഇറങ്ങുന്ന കടുവയും രണ്ട് രണ്ടാണ്. അതിന്റെ പഗ്മാർക്ക് ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് വനംവകുപ്പ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അത് കൃത്യമായ രീതിയിൽ തന്നെ അത് രണ്ട് രണ്ട് കടുവയാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിട്ടുണ്ട്. ഇപ്പോൾ മേറ്റിംഗ് മാസമാണ് ഈ ഡിസംബർ എന്ന് പറയുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി വരെയുള്ള മാസങ്ങൾ കടുവയെ സംബന്ധിച്ച് മേറ്റിംഗ് മാസമാണ്. ഇത് ഇത്തരം കോൺഫ്ലിക്റ്റിന്റെ സാധ്യത ഏറുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു സമയം എന്നുള്ളതാണ് വനംവകുപ്പിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും ഈ കടുവയുടെ ട്രാക്കിംഗ് കൃത്യമായ രീതിയിൽ തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ടെറൈനാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായി ഇവിടെ കാപ്പിത്തോട്ടങ്ങളും അതോടൊപ്പം തന്നെ ഈ പൊന്തക്കാടുകളുമൊക്കെയുള്ള മേഖലയാണ്. സ്വാഭാവികമായും ആ ഒരു നടപടിയിലേക്ക്, അതായത് ഈ വെടിവെക്കാൻ ഉചിതമായ രീതിയിലുള്ളൊരു ഇടം കിട്ടണം. ആ ഇടത്തിന് വേണ്ടിയാണ് വനംവകുപ്പ് കാത്തിരിക്കുന്നത്. ഈ കടുവ വനംവകുപ്പിന്റെ സർവൈലൻസിൽ തന്നെ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം തന്നെയാണ് ഇവർ പങ്കുവെക്കുന്നത്. എന്തായാലും നോർത്തേൺ CCF ഉചിതമായൊരു ഇടം കിട്ടിയാൽ അത്തരത്തിലുള്ള നടപടിയിലേക്ക്, അത് ഡാർട്ടിങ്ങോ അല്ലെങ്കിൽ ഷൂട്ടിങ്ങോ എന്നുള്ള തരത്തിലേക്കുള്ള തീരുമാനത്തിലേക്ക് എത്തും എന്നുള്ള തരത്തിലാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇത് ഇവർ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു പങ്കുവെക്കലാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഈ ദൗത്യം തുടങ്ങി ഏതാനും ആദ്യ ദിവസത്തിന് ശേഷം ഇത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ആദ്യമായാണ് ഇവർ പ്രതികരിക്കുന്നത്. എന്തായാലും ഈ ദൗത്യം കൃത്യമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ സമയമെടുത്തേക്കാം എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഡോക്ടർ അരുൺ സക്കറിയ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ തിരച്ചിൽ വനമേഖലയിലും ഈ സമീപ പ്രദേശങ്ങളിലും എല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രജിൻ.
സുർജിത്ത് അയ്യപ്പത്താണ് വയനാട്ടിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.